Shri VR Anoop, ഇപ്പോൾ കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട് മെസ്സി കേരളത്തിലെത്തട്ടെ എന്നാഗ്രഹിക്കുന്ന. കേരളത്തിൽ എത്രയോ ഫുട്ബോൾ പ്രേമികളുണ്ട് അർജന്റീന ടീം കേരളത്തിലെത്തി രണ്ടോ മൂന്നോ മാച്ച് കളിക്കട്ടെ എന്നാഗ്രഹിക്കുന്നവർ. ഒരു പക്ഷേ മെസ്സിയെ കൊണ്ടുവരാൻ, അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ പോയി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആരുടെ മേലാണ്?
ഒരു സംശയവുമില്ലല്ലോ, ആർക്കാണ് ഉത്തരവാദിത്തം എന്ന് പകൽ പോലെ വ്യക്തമല്ലേ? താങ്കൾ പറഞ്ഞത് ശരിയാണ്. ലക്ഷോപലക്ഷം കേരളീയർ അത് ആഗ്രഹിക്കുന്നു, മെസ്സി വരണം, അർജന്റീന ടീം വരണം, നമ്മളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ബഹുമാന്യനായ സ്പോർട്സ് കൗൺസിൽ ചെയർമാൻ, അദ്ദേഹം ഫുട്ബോൾ രക്തത്തിൽ കലർന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിഴലിക്കുന്ന നിസ്സഹായതയാണ്. അദ്ദേഹം പറയുന്നത് എന്താ? അങ്ങനെ വരാനുള്ള ആഗ്രഹം, അദ്ദേഹം പ്രതീക്ഷ, ആശങ്ക വേണ്ട എന്നൊക്കെ പറയുന്നതിനപ്പുറം ആധികാരികമായി ഒന്നും പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഞാൻ അംഗീകരിക്കാം, ഇത്ര വലിയ തുക കൊടുത്ത് സർക്കാരിനത് കൊണ്ടുവരാൻ കഴിയില്ലെങ്കിൽ, സ്വകാര്യ സംരംഭകരെ അതിനെ ആശ്രയിക്കുന്നുവെങ്കിൽ അതിനെ ആശ്രയിക്കേണ്ടത് ഇതുപോലെ ഒരാളെയാണോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. കേരളത്തിൽ അത് കൊണ്ടുവരാൻ കഴിയുന്ന എത്രയോ ആളുകളുണ്ട്, കേരളത്തിൽ എത്രയോ വലിയ സംരംഭകരുണ്ട്, ആഗോളതലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതിന് പകരം കേവലം മൊബൈൽ ഫോൺ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ പരസ്യം ചെയ്ത് ഒരുപാട് പേരെ പറ്റിച്ച ഒരാളെയാണ് മെസ്സിയെ കൊണ്ടുവരാനുള്ള ചുമതല സർക്കാർ ഏൽപ്പിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? വളരെ വ്യക്തമല്ലേ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെ സുപ്രധാനമായി ഇന്റർനാഷണലായ ഒരു ഇവന്റ്, നാളുകളിൽ കേരളത്തെ ബ്രാൻഡ് ചെയ്യേണ്ട സുപ്രധാനപ്പെട്ടൊരു പരിപാടിയിൽ ഇവരെ ഏൽപ്പിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ടെൻഡറൊന്നും വിളിച്ചതായി നമ്മുടെ മുമ്പിലില്ല. സർക്കാരിന് എന്താണ് ഇതിൽ താല്പര്യം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അദ്ദേഹം പറയുന്നു 260 കോടി എന്ന് പറയുന്നത് വളരെ വലിയ തുകയാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ തുക ഇത് ഇവിടെ ആരും ഈ പറയുന്ന അഗസ്റ്റിൻ സഹോദരന്മാരോട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് മെസ്സിയെ കൊണ്ടുവരാൻ പറയുന്നില്ലല്ലോ. അതിന് ശേഷിയുള്ള, അതിനുള്ള വളരെ വൈറ്റ് മണിയുള്ള, ED യെ പേടിക്കാത്ത, കൃത്യമായി ചെയ്യാൻ കഴിയുന്ന സംരംഭകർ കേരളത്തിൽ തന്നെയില്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ തട്ടിപ്പിന്റെ മാത്രം ഭൂതകാലം മൂലധനമായിട്ടുള്ള ഒരാളെ എന്തിനേൽപ്പിക്കുന്നു? ഇതിന് കേരളത്തിലെ സർക്കാർ വലിയ വില കൊടുക്കേണ്ടി വരും. മെസ്സി ഇവിടെ വന്നില്ലെങ്കിൽ, ഈ ഇവന്റ് ഇവിടെ സംഭവിച്ചില്ലെങ്കിൽ, ഈ മാച്ച് ഇവിടെ നടന്നില്ലെങ്കിൽ അത് കേരളത്തിന്റെ തന്നെ ആഗോള പ്രതിച്ഛായയെ ബാധിക്കാൻ പോകുന്നൊരു സംഭവമാണ്. അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. എന്ത് അവിഹിത താല്പര്യമാണ് ഇതുപോലെ തട്ടിപ്പുകളുടെ ഒരു പരമ്പര നടത്തിയ ആളുകളെ അനധികൃതമായി ഇത്തരം ഒരു പരിപാടി ഏൽപ്പിക്കുന്നത് എന്നുള്ള വളരെ ന്യായമായ ലോജിക്കലായ ചോദ്യമാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇവിടെ 260 കോടി കയ്യിലില്ലാത്ത, അതിനി ലോൺ എടുക്കാൻ പോകേണ്ടി വരുന്ന, അത് സംഘടിപ്പിക്കാൻ നെട്ടോട്ടമോടുന്ന ആളുകളെ എന്തിനു വേണ്ടി നിങ്ങൾ ഏൽപ്പിക്കുന്നു? ഞങ്ങളുടെ ചോദ്യം വളരെ ന്യായമല്ലേ? ഇന്ന് കൂടി ഈ പറയുന്ന വ്യക്തി നടത്തിയ പത്രസമ്മേളനത്തിൽ എന്താ പറഞ്ഞത്?
അദ്ദേഹം പറയുന്നത് എന്താ? ഞാനിപ്പോൾ പൈസ കൊടുത്താൽ EDയുടെ മുമ്പിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരും. അതിന്റെ അർത്ഥം എന്താ? ഈ പറയുന്ന EDക്ക് ബോധ്യപ്പെടാവുന്ന ഈ പറയുന്ന അക്കൗണ്ടബിളായ പൈസ അദ്ദേഹത്തിന്റെ കയ്യിലില്ല, അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നല്ലേ? ഇതിന്റെ ഉത്തരവാദിത്തം, ഇതിന് മറുപടി പറയേണ്ടത് കേരളത്തിലെ സർക്കാരാണ്. വലിയ അട്ടിമറി സംഭവിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇന്നലകളിൽ ഇവർ പറ്റിച്ചത് ഈ പറയുന്ന സാധാരണ ഉപഭോക്താക്കളെയാണെങ്കിൽ ഇന്ന് കേരളത്തിലെ ആളുകൾക്ക് ഫുട്ബോളിനോടുള്ള സ്നേഹവും Lionel Messi എന്ന വലിയ പേരിനോടുള്ള ആദരവും അർജന്റീൻ ടീമിനോടുള്ള ആരാധനയും ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുകയാണ്. വളരെ വളരെ തെറ്റായ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതിനകത്ത് നടന്ന അനധികൃതമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം. വരുന്ന ആളുകളുടെ അന്വേഷണം നടത്താൻ സർക്കാർ നിർബന്ധിതരാകും. സർക്കാരിനകത്ത് ഇതിനെന്താണ് ഇതിനകത്തുള്ള അവിഹിതമായ വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് എന്നുകൂടി പുറത്തു വരട്ടെ.